ഹലോ, നമുക്ക് എളുപ്പത്തിലൊരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയാലോ? നമ്മൾ മലയാളികളുടെ ഭക്ഷണ രീതിയിൽ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലേ? അപ്പൊ ഇതുപോലെ കുറേ നാളത്തേക്ക്, അതായത് ഏറി വന്നൊരു 2 മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റണ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ recipe യാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. അതിന് വേണ്ടിയത് നമ്മൾ ഇവിടെ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കണുണ്ട് കേട്ടോ. എത്ര വെളുത്തുള്ളി എടുക്കണം അതിന്റെ പകുതി മാത്രം ഇഞ്ചി എപ്പോഴും എടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി ഇതേപോലെ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. തീരെ വെള്ളം പാടില്ല, അല്ലെങ്കിൽ നാശമായി പോകും, നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. എനിക്കിവിടെ നല്ല കോട്ടൺ തുണി കിട്ടാത്തതുകൊണ്ടാണ് ഈ വക സർക്കസൊക്കെ ഞാൻ ചെയ്യണത്. നല്ല കോട്ടൺ തുണി കിട്ടുമെങ്കിൽ ഇതേപോലെ നല്ല കോട്ടൺ തുണിയിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കുക കേട്ടോ. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് തന്നെ ചെയ്യണം, ഇല്ലാച്ചെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശമായി പോകും കേട്ടോ. എന്നിട്ടത് നമ്മൾ മിക്സിയുടെ ചെറിയ ജാറ് എടുത്തിട്ട് അതും ഇതേപോലെ വെള്ളം ഇല്ലാതെ നല്ലോണം തുടച്ചെടുത്തിട്ട് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മളത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാണ്, അതായത് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് മുന്നേ നമ്മൾ അതിൽ കുറച്ച് ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മൾ നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യണതാണ്. ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 2 ടീസ്പൂണ് ഓയിലാണ്. നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. സാധാ പാം ഓയിൽ എടുക്കരുത്, അത് കുറച്ച് കഴിഞ്ഞാൽ കട്ടയാവും. സൺഫ്ലവർ ഓയിലാണെങ്കിൽ കട്ടയാവില്ല, നാശാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതും ചെയ്യണത്. അതും കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നത് നമ്മൾ ഫൈനലായിട്ട് ചെയ്യണതാണ്. അപ്പം നന്നായി നമുക്ക് എന്തോരം പേസ്റ്റ് രൂപത്തിലാണോ വേണ്ടത് അങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ടത് നമ്മളത് സൂക്ഷിക്കാനുള്ള ഭരണി എടുത്തിട്ടുണ്ട്. മാക്സിമം ചില്ലുകുപ്പി തന്നെ എടുക്കാൻ നോക്കുക. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണതാണ്, ചില്ലുകുപ്പി തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിലൊന്നും വെക്കല്ലേ, അത് അത്ര നല്ലതല്ല. ചില്ലുകുപ്പിയിൽ തന്നെ എടുക്കാൻ നോക്കുക. ഇതേപോലെ ചില്ലുകുപ്പിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്തോരാണോ വേണ്ടത് ഞാൻ അത് ഫുള്ളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് ആ കുപ്പി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിലും വെള്ളം പാടില്ല കേട്ടോ. അതേപോലെ ഒരു മൂടി വെച്ച് നന്നായി ടൈറ്റായിട്ട് നന്നായി അടച്ചു വെക്കുക. എന്നിട്ട് ഈ സംഭവം നമുക്ക് എത്ര വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. 2 മാസത്തോളം നമുക്ക് സൂക്ഷിക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.